നമ്മുടെ മയ്യിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു തുമ്പൂർമുഴി മോഡലുള്ള ഒരു ജൈവ മാലിന്യ സംസ്കരണ സംഭരണ കേന്ദ്രമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത അവരുടെ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മയ്യിൽ ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഭരതാട്ടൻ, വിവിധ വാർഡുകളിൽ നിന്ന് ഇവിടെ എത്തി
തുമ്പൂർമുഴി എന്ന ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പച്ചക്കറി ഒരുപാട് കടകളുണ്ട്, അവിടെയൊക്കെ ഉണ്ടാകുന്ന വേസ്റ്റുകൾ ഇന്ന് പന്നിക്ക് കൊടുക്കാൻ കൊണ്ടുപോകേണ്ട പറയുന്നുണ്ട്. എങ്കിൽ കൂടി അതൊക്കെ ശേഖരിച്ച് നമുക്കിതൊരു ജൈവ വളമാക്കി ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് രണ്ടുപേർക്ക്
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ തന്നെ ഈ പരിപാടി ഏറ്റവും കൂടുതൽ മാലിന്യ സംസ്കരണ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന
മയ്യിൽ ടൗൺ ശുചീകരിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. നല്ല വെയിലുണ്ടാകുന്ന സമയമാണ്. ഏതായാലും നമുക്ക് പരമാവധി നമ്മളെ മയ്യിലിന്റെ ഹൃദയഭാഗം നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇത് ശുചീകരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം, മുന്നോട്ട് വരണം. ഇതിനെ തുറന്നിട്ടേ അത് നല്ലൊരു
കുറച്ച് സ്ഥലം നോക്കാനേ.
ഇതൊക്കാണ്ട് കയറണേ.
ഉം, നോക്കിക്കോ.
പച്ചക്കറി വേസ്റ്റ് എടുക്കട്ടെ, അത്
ലേഡീന്റെ കൊടുക്കുന്നു അരികെടുക്കാം. ഏതാ ഇതേ? ആ
ഒരു മിനിറ്റേ. പോയിക്കോ പോയിക്കോ പോയിക്കോ.
വൈകിട്ടോ ഞാൻ
ആ, പോയിക്കോ.
ഇവിടെ നല്ല ആക്കിക്കോ.
മയ്യിൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കമ്പോസ്റ്റ് യൂണിറ്റ് നിർമ്മിക്കാൻ വേണ്ടി ആരംഭിച്ചത്. അപ്പോൾ ഇത് നമുക്കറിയാം, നമ്മളെ ഇന്ന് ഏറ്റവും സമൂഹം നേരിടുന്നത് ഈ മാലിന്യ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് അലക്ഷ്യമായി വലിച്ചെറിയുന്ന ജൈവ മാലിന്യങ്ങൾ നമുക്കറിയാം, നമ്മൾ കല്യാണമായാലും വീട്ടിൽ കുടിയല്, ബർത്ത്ഡേ പാർട്ടി ഇവയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് റോഡ് സൈഡിലും പാതയോരത്തൊക്കെ ഇടുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മോചനം നമുക്കുണ്ടാവണം എന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള തുമ്പൂർമുഴി എന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആ വലിച്ചെറിയൽ മുക്ത കേരളം എന്ന ഒരു ക്യാമ്പയിൻ നമുക്കറിയാം, നമ്മൾ നവകേരള ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടം പ്രവർത്തനത്തിലേക്ക് വരികയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വലിച്ചെറിയൽ, അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നതും പകർച്ചവ്യാധികളെ തടയുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള കമ്പോസ്റ്റ് യൂണിറ്റുകൾ വീടുകളിൽ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി റിംഗ് കമ്പോസ്റ്റ്, പൈപ്പ് കമ്പോസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സമൂഹത്തിൽ പൊതുവായിട്ട് നടക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ടാവുന്ന ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കമ്പോസ്റ്റ് യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതൊരു ജൈവ വളമാക്കി മാറ്റുന്നതിനും രണ്ടുപേർക്കെങ്കിലും അതിൽ നിന്നുള്ളൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നതിനും വേണ്ടിയിട്ട് ഇത് സാധിക്കും എന്നൊരു ധാരണയോടുകൂടി തന്നെയാണ് മയ്യിൽ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്.